തളിപ്പറമ്പ് നഗരസഭയിലെ പാലക്കുളങ്ങര റോഡിലെ മുടങ്ങിക്കിടന്ന നവീകരണ പ്രവൃത്തി തുടങ്ങി. കരാറുകാർക്ക് മുൻ പ്രവൃത്തിയുടെ ഉൾപ്പെടെ ഫണ്ട് നൽകാൻ വൈകിയതാണ് പ്രവൃത്തി തടസ്സപ്പെടാൻ കാരണം. നഗരസഭാധികാരികളുടെ ഇടപെടലിനെ തുടർന്നാണ് പ്രവൃത്തി പുനരാരംഭിച്ചത്.
തളിപ്പറമ്പ് മന്ന തൃച്ചംബരം റോഡിൽ നിന്ന് തുടങ്ങി ഭ്രാന്തൻകുന്ന് എയർപോർട്ട് റോഡിൽ അവസാനിക്കുന്ന ഏകദേശം ഒരു കിലോമീറ്ററിലേറെ വരുന്ന ഭാഗമാണ് മാർച്ച് മാസം നവീകരണ പ്രവൃത്തി തുടങ്ങിയത്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതി പ്രകാരം റോഡ് വീതി കൂട്ടി ടാർ ചെയ്യുക, റോഡരികിൽ കോൺക്രീറ്റ് ചെയ്യുക, സ്ഥിരമായി റോഡ് തകരുന്ന ഭാഗത്ത് ഇന്റർലോക്ക് പതിക്കുക എന്നീ പ്രവൃത്തികളാണ് പൂർത്തിയാക്കേണ്ടത്. കരാർ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് വലിയ തുക കരാറുകാർക്ക് ലഭിക്കാനുള്ളതിനാൽ പ്രവൃത്തി ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് നഗരസഭ ഇടപെട്ട് ഉറപ്പു നൽകിയാണ് പ്രവൃത്തി തുടങ്ങിയത്. എന്നാൽ പ്രവൃത്തി പാതിവഴിയിൽ നിർത്തിവെക്കുകയും യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്തതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. തുടർന്ന് നഗരസഭാ അധികാരികളും വാർഡ് കൌൺസിലറും ഇടപെട്ടതോടെയാണ് കരാറുകാരൻ വീണ്ടും പ്രവൃത്തി തുടങ്ങിയത്. മഴയായത് കാരണം ടാറിംഗ് ഒഴികെ കോൺക്രീറ്റ് ചെയ്യുന്നതും ഇന്റർലോക്ക് പതിപ്പിക്കുന്നതും വേഗത്തിൽ പൂർത്തിയാക്കുമെന്നാണ് കരാറുകാരൻ ഉറപ്പു നൽകിയിരിക്കുന്നതെന്ന് വാർഡ് കൌൺസിലർ കെ വത്സരാജൻ പറഞ്ഞു.
മന്നാ തൃച്ചംബരം റോഡിൽ നിന്ന് തുടങ്ങി പ്രാന്തംകുന്നിലേക്ക് എത്തുന്ന ബൈപ്പാസ് റോഡ്, അതായത് എയർപോർട്ട് റോഡിലേക്ക് മന്നാ തൃച്ചംബരം റോഡിൽ നിന്ന് എളുപ്പവഴിയിലെത്താൻ പറ്റുന്ന ഒരു ബൈപ്പാസ് റോഡാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണിത്. അപ്പോൾ അതിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് ലക്ഷം റുപ്യയുടെ പ്രവൃത്തിയാണ് അതിനിപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത്. അതിൽ വീതി കൂട്ടി ടാർ ചെയ്യാനും സൈഡ് കോൺക്രീറ്റ് ഉണ്ട്. ഇടയ്ക്കിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിൽ അറുപത് മീറ്റർ ഇന്റർലോക്ക് ചെയ്യാനുള്ള പദ്ധതിയും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പദ്ധതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കറിയാം, ഇന്നത്തെ പരിസ്ഥിതിയിൽ പദ്ധതി വെച്ചാൽ തന്നെ അത് പ്രായോഗികമാക്കി എടുക്കുക വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിന്റെ എല്ലാ പ്രവൃത്തിയും പൂർത്തിയാക്കി ടെൻഡർ ചെയ്തപ്പോൾ നമുക്കറിയുന്ന പോലെ തന്നെ ടെൻഡർ എടുക്കാൻ കോൺട്രാക്ടർമാർ തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നഗരസഭയുടെ ഭരണസമിതി കോൺട്രാക്ടർമാരുടെ യോഗം വിളിച്ച് അവർ കൊടുത്ത ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പല കോൺട്രാക്ടർമാരും വർക്കുകൾ എടുക്കാൻ തയ്യാറായത് തന്നെ. പക്ഷേ എങ്കിൽ അവരുടെ പ്രവൃത്തി പൂർത്തിയാക്കുന്ന കാര്യത്തിൽ, തുടങ്ങുന്ന കാര്യത്തിലും അവർ ചെറിയൊരു അലംഭാവം അവരുടെ ഭാഗത്തുണ്ട്. അലംഭാവം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അവർക്ക് മുന്നേ ചെയ്ത പല വർക്കുകളുടെയും ഫണ്ട് ഇതുവരെ അവർക്ക് കിട്ടാത്തത് കൊണ്ടാണ് അവർ വർക്ക് ലേറ്റായി വരുന്നത്.
News bureau, Taliparamba.